ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങള് മഴ കൊണ്ടുകാണ്ട് മഴ നല്ല മഴയും കാറ്റും കേട്ടോ. ആ മഴയും കാറ്റും അതിങ്ങാണ്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കേറി നിൽക്കുകയാണ്. ഞങ്ങൾ സ്കൂട്ടിയിലാ പോകുന്നത്. അപ്പൊ ഞങ്ങളിവിടെ ഇങ്ങനെ കേറി നിങ്ങൾ നമ്മളെ ജനതപ്പടിക്ക് എന്തത് സ്ഥലം ഇത്ര വെള്ളം, ഇത്രക്ക് വെള്ളം ഒന്നായിട്ട് മഴ പെയ്തപ്പോത്തിന് നിറഞ്ഞൊഴുകിട്ടോ. ഇതൊക്കെ അല്ലേ എന്താ മഴ ഒരു പ്രാവശ്യം പെയ്തുങ്ങാണ്ട് ഇങ്ങോട്ട് ഒന്ന് അമർന്നിട്ട് പിന്നെ രണ്ടാമത് അതുപോലെ തന്നെ പെയ്യാട്ടോ. അതായത് മാർച്ച് മാസത്തില് മഴ പെയ്യാന്ന് പറയുമ്പോഴേ ഗംഭീര മഴ മക്കളാട്ടോ. ഓരോരുത്തരാളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മൊബൈലിൽ എല്ലാവരും ഷൂട്ട് ചെയ്യാണ്. അത്ര മഴയാണ്. കളിക്കാണ് അല്ലട്ടോ, ചപ്പും ചവറൊക്കെ ഇതാക്കിയതൊക്കെ. നോമ്പ് തുറക്കാൻ നല്ല രസമായിരിക്കും. നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഗൈസ്. ഞാൻ എങ്കിൽ പെട്ടെന്ന് വെള്ളപ്പൊക്കം വരുന്ന സ്ഥലമാണ്, വെള്ളം കൂടുന്ന സ്ഥലമാണ്. മഴ പെയ്യുമ്പോത്തിന് വെള്ളം നിറഞ്ഞൊഴുകി ആകപ്പാടെ ഇതാവും. സൗണ്ടൊക്കെ കേൾക്കുന്നത് നമ്മളതിലുണ്ടല്ലോ വാശോടെ. ഒരു മണിക്കൂറായ കാനയിൽ ഏകദേശം നിന്ന് പെയ്യണ്, നിന്ന് പെയ്യന്നെയാട്ടോ. അപ്പൊ നമ്മൾ മഴയൊക്കെ ചോർന്ന് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ മഴ ചോരുന്നപ്പോത്തിനൊരു 4:30 4 മണി 4:15 ആയില്ലേ? 4:30 ആയിക്കൂടെ രാജി? ആകെ വെള്ള. ആ റോഡൊരു മുതലല്ലേ രാജി?
ബാംഗ്ലൂർ റോഡ് ഇതേമാതിരി
ഞാനപ്പോ റോഡൊരു മുതലല്ലേ? അതാ കണ്ടോ റോഡ്.
ബാംഗ്ലൂർ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോകുമ്പോ അതേമാതിരത്തെ റോഡല്ലേ?
ആ റോഡ് ഇതാ കണ്ടോ.
അടിപൊളി. അത് മണിക്കൂർ
കണ്ടോ കക്കാടംപൊയിലാണ് അവിടെ കണ്ടോ മല കാണുന്ന കക്കാടംപൊയിലൊക്കെയാണ്. ഞാൻ പറയാട്ടോ കക്കാടംപൊയിലേക്കാരോ അത്, പിന്നെ അടിയമ്പാറ അപ്പുറത്തേക്കാരോ എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ കാണുമ്പോ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ സൈഡിൽ തന്നെയാണ്. ആകെ ഒരു തണുപ്പ് കേട്ടോ. മാർച്ച് മാസത്തില് സാധാരണ മഴ പെയ്യോ?
ആ
അതന്നെ പറഞ്ഞേ, വെള്ളായി.
ഏ
സാജിന് നോക്കണുണ്ടായിട്ടാ അതൊക്കെ വെള്ളത്തിൽ കൂടാക്കി.
പോയോ?
ഞങ്ങള് പെട്രോളൊക്കെ അടിച്ചങ്ങാണ്ടേ അവിടുത്തെ ചേച്ചി ഷാജിന്റെ അറിയണ ചേച്ചിയാണ് അല്ലേ?
വേണ്ട.
ഈ മഴ അറിയണ്ട
അതന്നെ പറഞ്ഞതേ, നിങ്ങളിവിടെ
മഴ
എടാ.
ഉണ്ടാവും പറഞ്ഞാണ്ടാണ് ഞങ്ങൾ.
കുട്ട കുട്ട മഴ.
വേറൊന്നും വേറെന്തല്ലേ?
എന്തൊക്കെ വേണ്ടിയ പറയും, ഇതല്ലേ പറഞ്ഞുതരാം. ഒക്കെ ഞാൻ ഉള്ളിക്കാക്കി വെച്ചേക്കാണ്. പൈനാപ്പിൾ വേണോ, മുന്തിരി ജ്യൂസ് മുന്തിരി വേണോ,
പൈനാപ്പിളൊന്നും വേണ്ട.
ഓ, ഇതിനെത്ര ആപ്പിളിനെത്ര?
മാങ്ങ വേണോ, ഓറഞ്ച് വേണമല്ലോ. അങ്ങനെ ആപ്പിൾ എടുക്കാം.
ആപ്പിള്
ആപ്പിളിനെത്ര വില?
ആപ്പിൾ 180 തരാം.
150. അപ്പൊ ഞങ്ങള് മുന്തിരിയും കുറച്ച് ആപ്പിളൊക്കെ വാങ്ങിയാണ്ടല്ലേ.
നിലമ്പൂർ പോയോ?
നിലമ്പൂര് പോയി ഞങ്ങള് ജന്തപ്പടിക്കെത്തിയപ്പോ പെരും മഴ.
അവിടെ പെയ്ത് മഴല്ലേ, മുട്ട മുട്ട.
ആ, ഞാൻ പറയാ അള്ളാന്റെ ഒരു ഇതില്ലേ,
ഇവിടെ ആദ്യം പെയ്തിക്കണു.
ആദ്യം വരുന്നത് ഞാൻ ഒരു കൂട്ടുകാരനെ വിളിച്ചപ്പോ മഴ ഇങ്ങനെ വരുന്നുണ്ട് പറഞ്ഞു.
ഇവിടെ പെയ്തിട്ട് അവിടെ
അപ്പൊ അതിനോട് പൊളിഞ്ഞാടി.
മാസത്തില് മഴ പെയ്യൂലല്ലോ മാർച്ചില്.
കഴിഞ്ഞ മാസം വേണ്ടിയല്ലേ,
ആ ആ
അതെ, കഴിഞ്ഞ മാസം
അപ്പൊ കഴിഞ്ഞു. എന്താ
നോൽമ്പിന് കാത്തുന്നാണത്.
കഴിഞ്ഞ ജ്യൂസ് മുന്തിരി വേണോ?
ഷാജിയെ കാണിച്ചു നോക്ക്.
പൊറാട്ടയും ചിക്കൻ കറിയിലാണ്.
ആകെ
അത് ലാഭാണേ. ഇനി ഒരു മാർക്കറ്റില് സംഭവം സെറ്റായി കഴിഞ്ഞാൽ ഒരു വില കൂട്ടും. മാർക്കറ്റ് കുടിച്ചെടുക്കാൻ
അപ്പൊ ഇതാക്കണ ഞാനേ എന്താ ഇന്ന് ഞങ്ങൾ പൊറോട്ട വാങ്ങിക്കൊണ്ട് നിൽക്കുക കേട്ടോ, വാങ്ങിയേക്കാണ്. ആ എന്താ പോയിങ്ങാണ്ട് ഞങ്ങൾ അതിലൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി വന്നപ്പോൾ മഴ ഇങ്ങോട്ട് ആകപ്പാടെ ഇങ്ങോട്ട് മഴ പെയ്യട്ടെ, മഴ പെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ.
ആരോടുന്നോ?
പാൽ കൊണ്ടുവന്നിട്ടില്ല, നിങ്ങൾ കൊണ്ടുവരുമോ പാല്?
ഞാൻ നിസ്കരിച്ചേട്ടെ.
അടുക്ക് പാല് കൊണ്ടുവരി പോയി. ഇതാ അവിടെ പാല് പാല് കഴിക്കും സാറില്ല.
ഞാൻ ചെഞ്ഞ് കുപ്പായ കടന്ന ശീല. ആ പോയി കഴിഞ്ഞാ
ഓ, പാല് കാച്ചാണ് ഇവിടെ.
കുട്ടി പോയി കൊടുന്നോ?
അപ്പൊ ഞാനെന്താ കാണിച്ചെന്നറിയോ, ഇവിടെ ചിക്കൻ ഇവിടെ ഉണ്ടേനി.
സമയമായി 6 മണിയാണല്ലോ.
അപ്പൊ ചിക്കൻ്റെ കറി നമ്മൾ എക്സ്ട്രാ വാങ്ങണ്ടല്ലോ. അപ്പൊ ഞാൻ എന്ത് കാണിച്ചെന്നറിയോ, ഇവിടെ നിന്നാണ്ട് വന്നുങ്ങാണ്ട് എളുപ്പം ചിക്കൻ കറി കണ്ട് വെച്ചു. പൊറാട്ട ഉണ്ട്, ഇച്ചിരി ചോറുണ്ടല്ലോ, ചോറ് ഇവിടെ വെച്ചതുണ്ട് കേട്ടോ.
നോൻപില്ലാത്ത കള്ളന്മാർക്ക് കഴിക്കാനേ കുറച്ച് ചോറുണ്ടാക്കിയതേനി ഞാൻ. അത് നോമ്പ് തുറ ഉണ്ടല്ലോ, അൽഹംദുലില്ലാ. ബിസി എന്നാ ബിസി ആയിട്ടില്ല. അത് ബിസി ആയത് മഴയും ഇതൊക്കെ പാടെ പെയ്ത് നമ്മൾ പോയപ്പോൾ കുറച്ചിങ്ങനെ ലേറ്റ് ആയില്ലേ. അപ്പം അന്നത്തെ നോമ്പ് തുറ കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഇങ്ങനെ എല്ലാം ഒക്കെ റെഡിയാക്കിയേക്കാം. ഈ പപ്പായ ഒരു മൂന്നെണ്ണം, ഞങ്ങൾ മൂന്നാളല്ലേ, അങ്ങനെ വെട്ടിയിട്ടു. മുന്തിരി, പൈന എന്താ ബത്തക്കി, പിന്നെ അതാക്കണേ സാധാ ചോറ് ഇതാട്ടോ. ചോറ് കഴിക്കണവർക്ക് ചോറ് കഴിക്കുക. പിന്നെ നമ്മളെ ഉണ്ട ഉണ്ടല്ലോ, പിന്നെ പരിപ്പ് വടതാ. പരിപ്പ് വട ഒന്ന് തന്നെ ഉള്ളൂ കേട്ടോ, അത് എനിക്കുള്ള പരിപ്പ് വടയാണ്. പിന്നെ ചായ. ഇനി ഞാൻ കറിയും കൂടി എടുത്തു കൊണ്ടിട്ടെ. അത്രേ ഉള്ളൂ. വീഡിയോ കണ്ടെല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അടിച്ചമർത്തി പോവുക കേട്ടോ. ബായ്.